വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ നിർമ്മിച്ച് നിരവധി പെൺകുട്ടികളുടെ ഫോട്ടോ മോർഫ് ചെയ്ത് പണം തട്ടിയ സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായി. അഴീക്കോട് കപ്പക്കടവ് നിച്ചിത്തോട് സ്വദേശി കളത്തിൽ വീട്ടിൽ 23 വയസ്സുള്ള മുഹമ്മദ് സഫ്വാനെയാണ് സൈബർ പോലീസ് SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ ഉള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഏച്ചൂർ സ്വദേശിനിയായ പെൺകുട്ടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സാമൂഹിക മാധ്യമത്തിലൂടെ നിരവധി പെൺകുട്ടികളുമായി അടുപ്പം സ്ഥാപിച്ച് ഫോട്ടോ കൈക്കലാക്കിയാണ് മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ചെന്നൈയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതി രണ്ട് ഫോണുകളും നാല് സിം കാർഡുകളും ഉപയോഗിച്ചതായി പോലീസ് പറയുന്നു. ചെന്നൈയിൽ നിന്നും അഴീക്കോട്ട് എത്തിയിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സബ് ഇൻസ്പെക്ടർമാരായ സുഭാഷ് ചന്ദ്രൻ, ഉദയകുമാർ, ASI Jyothi, SCPO Sindhu, CPO Ajith എന്നിവർ പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. Malayalam television, Kannur.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.